നമസ്കാരം. വേദജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു യോഗമാണ് കോടീശ്വര യോഗം. ഇത് വളരെ വിരളമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. ഒരാളുടെ ജാതകം പരിശോധിക്കുമ്പോൾ തീർച്ചയായും മനസ്സിലാക്കാൻ കഴിയും അയാൾക്ക് കോടീശ്വര യോഗമുണ്ടോ, ലക്ഷാധിപതിയാകാനുള്ള യോഗമുണ്ടോ എന്നൊക്കെ. ജ്യോതിഷപ്രകാരം ഈ നക്ഷത്ര ജാതകർക്ക് ലക്ഷാധിപതിയാകുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഈ നക്ഷത്ര ജാതകർ അത്രയധികം ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. ഈ യോഗത്തിലൂടെ ഈ നക്ഷത്ര ജാതകരുടെ സകലവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ അവർ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധ്യമാകും. എത്ര വലിയ കഷ്ടപ്പാട് അനുഭവിച്ച ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഇവരുടെ ജീവിതത്തിൽ ആഗ്രഹ സാഫല്യീകരണത്തിൻ്റെ സമയം കൂടിയാണ്. മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ലക്ഷാധിപതിയാകുവാനുള്ള യോഗം ഈ നക്ഷത്രജാതകർക്ക് ഇനിയുണ്ട്. ഏകദേശം ഒരു 27 വർഷത്തിന് ശേഷം സംഭവിക്കുന്ന ഒരു വലിയ യോഗം തന്നെയാണ് ഇത്. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം. ഈ നക്ഷത്രജാതകർക്കൊക്കെയും വലിയ വലിയ സൗഭാഗ്യങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇവർ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു, ഒരുപാട് ദുരിതങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കടമുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഒക്കെയും മാറിക്കിട്ടാൻ പോവുകയാണ്. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിമിഷങ്ങൾക്കകം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. അതിനായി ഈ നക്ഷത്രജാതകർ പ്രയത്നിക്കുക. നന്നായിട്ട് ശ്രമം നടത്തിയാൽ തീർച്ചയായും ഈ നക്ഷത്രജാതകർക്കൊക്കെയും ഈ ഒരു യോഗത്തിലൂടെ രക്ഷപ്പെടാൻ സാധിക്കും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മ പൊന്നുതമ്പുരാട്ടിയോട് പ്രാർത്ഥിക്കും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് ഒരുപക്ഷെ കാരണമാകുന്നതാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ രാശിക്കാർ എന്ന് പറയുന്നത് ഇടവരാശിക്കാർ തന്നെയാണ്. ഇടവരാശിക്കാരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്.
കോടീശ്വര യോഗം ഇവരെ നിലനിർത്തും. ഇവരുടെ സമ്പത്ത് വർദ്ധിക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇവരുടെ സാമ്പത്തിക ബാധ്യതകളൊക്കെ മാറിക്കിട്ടും. എത്രമാത്രം ഇവർ കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെ ഒക്കെ ഇരട്ടിയായി ഒരു വലിയ ഫലം ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ബിസിനസ്സിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. എത്ര വലിയ പരാജയത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ പരാജയങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധ്യമാകുന്ന സമയമാണ്. ജാതകപ്രകാരം ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. പിണക്കങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ മാറിക്കിട്ടും. ഇവർ പോകേണ്ടതായ ഒരു ക്ഷേത്രമുണ്ട്. ശിവക്ഷേത്ര ദർശനം നടത്തുക. അവിടെ മഹാമൃത്യുഞ്ജയ ഹോമം, ശിവന് ധാര, കൂവളമാല ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ആഗ്രഹിച്ചതൊക്കെയും നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ, എത്രമാത്രം സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, അതിൻ്റെയൊക്കെ ഇരട്ടിയായിട്ട് നല്ല ഫലങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഒരു കോടീശ്വര യോഗമാണ് നിങ്ങളിൽ തെളിയുന്നത്. ലോട്ടറി സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ലോട്ടറി എടുക്കുന്ന ശീലമൊക്കെ ഉള്ളവർക്ക് ആ ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതയൊക്കെ വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്ര ജാതകർ മകരരാശിക്കാരാണ്. മകരരാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകൾ തന്നെയായിരുന്നു. എന്നാൽ ഈ കഷ്ടതകളൊക്കെ മാറി മകരരാശിയിൽപ്പെട്ട ഉത്രാടവും തിരുവോണവും അവിട്ടവും കോടീശ്വര യോഗത്തിൽ എത്താൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ കടബാധ്യതകൾ മാറിക്കിട്ടും. ഒരു വീട് എന്ന നിങ്ങളുടെ സ്വപ്നം അത് സഫലമാകും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ലഭ്യമാകും. ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. വീടാണെങ്കിൽ വീട്, വാഹനമാണെങ്കിൽ വാഹനം, വിദേശവാസം ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ വിദേശത്തൊക്കെ പോകുവാൻ സാധ്യമാകും. അങ്ങനെ എല്ലാ രീതിയിലും നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായി വരുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധിക ഭാഗ്യസമയമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ചതൊക്കെയും ഈ നക്ഷത്ര ജാതകർ നേടിയെടുക്കും. ദേവീക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകണം. ഒരുപാട് ശത്രുദോഷങ്ങളും കാര്യങ്ങളുമൊക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതൊക്കെ മാറണം. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറണം. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരണം. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയണം. അതിന് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. ധനപരമായി നിങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾ നേടിയെടുക്കും.
നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേടിയെടുക്കാൻ കഴിയും. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഭാഗ്യമാണ്. ബിസിനസ്സിൽ പ്രയോജനകരമായ ഒരു നേട്ടം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ചെയ്യാത്ത കുറ്റത്തിന് ഒരുപാട് പഴിയൊക്കെ കേട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എന്തു പ്രശ്നവുമായിക്കൊള്ളട്ടെ അതൊക്കെ അകലാൻ പോവുകയാണ്. 27 വർഷത്തിന് ശേഷമുള്ള ഒരു വലിയ സൗഭാഗ്യം, ഒരു വലിയ നേട്ടം, വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു വാഹനം വാങ്ങുവാനുള്ള യോഗമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിച്ചാൽ ഒരു ചെറിയ വാഹനമല്ല, ഒരു വലിയ വാഹനം തന്നെ നിങ്ങൾക്ക് വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. നിങ്ങളുടെ ബിസിനസ് അത് വർദ്ധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുക തന്നെ ചെയ്യും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേടിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. അതുപോലെ തന്നെ ജോലിക്കൊക്കെ ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് ആ തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗം ഉണ്ടാകുന്ന സമയമാണ്. അടുത്തത് തുലാരാശിക്കാരാണ്. തുലാരാശിക്കാരെ സംബന്ധിച്ച് ലക്ഷാധിപതി യോഗമാണ് കാണുന്നത്, കോടീശ്വര യോഗം. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അകലും. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബാധ്യതകളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചൊരു വീട് എന്ന സ്വപ്നം നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എങ്കിൽ അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. വിദേശത്തൊക്കെ പോകാനുള്ള ഒരു യോഗം നിങ്ങളെ സംബന്ധിച്ച് വന്നു ചേരും. കാലങ്ങളായി വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ചിട്ട് നടക്കാത്തവർക്ക് ആ വിദേശത്ത് പോകുവാനുള്ള യോഗമുണ്ടാകും. തടസ്സങ്ങൾ ധാരാളം വന്നു ചേർന്നിട്ടുണ്ട് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു കാലയളവിൽ. എന്നാൽ ആ തടസ്സങ്ങളൊക്കെ മഞ്ഞുരുകുന്നത് കണക്ക് ഉരുകിപ്പോകുന്നതായി കാണുവാൻ സാധിക്കും. അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം ധാരാളമുള്ള നക്ഷത്ര ജാതകർ തന്നെയാണ് തുലാൻ രാശിക്കാർ. തുലാൻ രാശിക്കാർക്കിത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും. ഈ അടുത്ത ദിവസങ്ങളിൽ ഇവർക്കൊരു സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. 27, 28, 29 തീയതികളിൽ ഏറ്റവും അധികം നേട്ടത്തിലേക്ക് പോകുന്നത് ഈ 3 രാശിക്കാരും തന്നെയായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. അത് ഇടവമാണെങ്കിലും മകരമാണെങ്കിലും ഈ പറഞ്ഞ തുലാൻ രാശിക്കാരാണെങ്കിലും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ പോവുകയാണ്. അതുപോലെ അബദ്ധങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഈ ഒരു കാലയളവിൽ കൂടുതലാണ്. മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കുക. മനസ്സിന് അസ്വസ്ഥമാകുന്ന ചില കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അതൊക്കെ താൽക്കാലികമാണ്. എല്ലാ രീതിയിലും നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കി എടുക്കാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന സ്നേഹമോ പരിഗണനയോ ലഭിക്കാൻ നിങ്ങൾക്ക് സാധ്യതയൊക്കെ വളരെ കുറവായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ. അതൊന്നും പ്രശ്നമാക്കേണ്ട, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ചെയ്യാത്ത കുറ്റത്തിനൊക്കെ ഒരുപാട് പഴിയും അപരാധങ്ങളും ഒക്കെ കേട്ടിട്ടുള്ളവരാണ് നിങ്ങൾ.
അതൊക്കെ മാറിക്കിട്ടി നല്ല രീതിയിൽ നല്ല ഉയർച്ച ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച നേട്ടമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് സാധ്യമാകും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ്. ക്ഷേത്രദർശനം നടത്തുക, നവഗ്രഹ പൂജ നടത്തുക, നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി നവഗ്രഹ പൂജയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന കാലഘട്ടങ്ങൾ വളരെയേറെ യോഗങ്ങൾ, വളരെയേറെ നല്ല രീതിയിൽ രക്ഷപ്പെടുവാനുള്ള ഒരു നല്ല സമയം തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച് ഇനിയുള്ള കാലം. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. തീർച്ചയായും ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അപ്പോൾ ദേവീ ക്ഷേത്രത്തിൽ നിങ്ങൾ, ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങളൊക്കെയും പോകണം. അവിടെ ദർശനം നടത്തി ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് നിങ്ങളുടെ എല്ലാ ദോഷശാന്തിക്കും കാരണമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. അങ്ങനെ വലിയൊരു ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും എത്താൻ സർവശക്തനായ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.